എബിനെ, ഈ സ്ട്രെസ് ജോലിയെ ബാധിക്കുന്നുണ്ടോ?
പിന്നെ സ്ട്രെസ് ജോലിയെ മാത്രമല്ല ബാധിക്കുന്നത്, നമ്മുടെ ലൈഫിനെ വരെ ബാധിക്കുന്നുണ്ട്. ആത്മഹത്യകൾ കൂടുന്നു, ഡിപ്രഷൻ കൂടുന്നു.
നമസ്കാരം, നിബിനാണ് നിങ്ങളുടെ കൂടെയുള്ളത്. എബിനെ, ശരിക്കും ആ, ഈ ആത്മഹത്യയും ഡിപ്രഷനൊക്കെ യു എ ഇയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് കണ്ടുവരുന്ന കാര്യമാണ്. ഇപ്പൊ ഇത് ജോലിയെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
ഇവനിത് ജോലിയെ ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി ഒരു പതിനെട്ട് മണിക്കൂറൊക്കെ കംപ്ലീറ്റ് സ്ട്രെസ് ചെയ്ത് വർക്ക് ചെയ്യാണ്. ഓക്കെ, ഇതിനിടയ്ക്ക് നമുക്ക് റെസ്റ്റ് ഇല്ല, ഫാമിലിയോട് സ്പെൻഡ് ചെയ്യാൻ സമയമില്ല. മാത്രമല്ല ഈ ജോലി മാറണം നമ്മൾ ആഗ്രഹിച്ചാൽ പോലും നമുക്കത് മാറാനൊരു ഓപ്ഷനോ അതിന്റെ കാര്യങ്ങളോ നമുക്ക് നടക്കുന്നില്ല. ഒരു പ്രോപ്പറായിട്ട് ഒരു കരിയർ കൗൺസിലിംഗിന് പോകണമെന്ന് വെച്ചാൽ, ഒരു കൺസൾട്ടന്റിനെ കാണണമെന്ന് വെച്ചാൽ അതിന് പോലും സമയമില്ല. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജോലിക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഉള്ള ജോലിയിൽ നിന്ന് മാറാനും പറ്റുന്നില്ല, പുതിയത് കണ്ടുപിടിക്കാനും പറ്റുന്നില്ല. ഇത് വല്ലാത്തൊരു സ്ട്രെസ്സായിട്ട് മെന്റൽ ടോർച്ചർ ആവുന്നു, ബോസിനോട് അടിയാവുന്നു, ആ, ഇത് പ്രശ്നങ്ങളിലേക്ക് വരുന്നു, ഫാമിലി ഇഷ്യൂസിലേക്ക് വരുന്നു, ആത്മഹത്യകളിലേക്ക് വരുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത്?
സംസാരിക്കാൻ ആരുമില്ലാതെ ആവുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ ആരുമില്ലാതെ ആവുക എന്നുള്ളൊരു സ്റ്റേറ്റിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് സ്ട്രെസ് ആവുന്നത്. എന്നാൽ അത് വിഷാദ രോഗത്തിനും ആത്മഹത്യയൊക്കെ കാരണമാവുന്നത്. We are there for you. നമ്മളുണ്ടാവും നിങ്ങളുടെ കൂടെ സംസാരിക്കാനായിട്ട്. That's all for today. See you in the next video.